ഞാനിപ്പോൾ നിൽക്കുന്നത് കോതമംഗലം KSRTC ഡിപ്പോയിൽ MLAയുടെ വികസന ഫണ്ടൊക്കെ പ്രയോജനപ്പെടുത്തി നിർമ്മിച്ച പുതിയ ബസ് ടെർമിനലിനകത്താട്ടോ. എൻ്റെ ഒരു സുഹൃത്തിനെ ഡ്രോപ്പ് ചെയ്യാനായി രാത്രി ഇവിടെ എത്തിയതാണെങ്കിലും പുതിയ ടെർമിനലിലെ രാത്രി വൈബ് അടിപൊളിയാട്ടോ. ഈ പാതിരാത്രിയിലും സ്ത്രീകളും കുട്ടികളും അടക്കം എത്ര ആളുകളാണ് ഇവിടെ ഇങ്ങനെ ബസ് കാത്തിരിക്കുന്നത് എന്ന് നോക്കിയേ. വീണ്ടും ഇവിടേക്ക് ആളുകൾ വന്നു ചേരുന്നുണ്ട്. ശീതീകരിച്ച മറ്റൊരു വിശ്രമ കേന്ദ്രവും 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന സ്റ്റേഷൻ മാസ്റ്റർ റൂമൊക്കെ പൊളിയാട്ടോ, ഒരു രക്ഷയുമില്ല. ഞാനിവിടെ ചെലവഴിച്ച സമയത്തിനുള്ളിൽ തിരുവനന്തപുരത്തേക്ക് സുൽത്താൻ ബത്തേരിക്കും കട്ടപ്പനയ്ക്കും മൂന്നാറിലേക്കുള്ള ഏതാനും ബസ്സുകൾ വന്നു പോവുകയും അതിൽ നിന്ന് ധാരാളം ആളുകൾ കയറുകയും ഇറങ്ങുകയും ചെയ്യുന്ന കാഴ്ചയൊക്കെ നമുക്ക് കാണാമായിരുന്നു. പണ്ടൊക്കെ തൃശ്ശൂർ ബസ് സ്റ്റാൻഡിലെ കോതമംഗലത്തേക്കുള്ള ബസ് കാത്ത് രാത്രി ഇങ്ങനെ നിൽക്കുന്ന സമയങ്ങളിൽ ഞാൻ പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ട്, പ്രത്യേകിച്ച് യാതൊരു വികസന സാധ്യതയുമില്ലാത്ത എൻ്റെ നാടായ കോതമംഗലം KSRTC ഡിപ്പോയ്ക്ക് ഒരു മാറ്റം വരുമോ എന്ന്. എന്തായാലും ഇവിടെ ഇപ്പോൾ എത്തുമ്പോൾ കാണുന്ന ഈ ഹൈ ലെവൽ കാഴ്ചകൾ ഒരു കോതമംഗലം നിവാസി എന്ന നിലയിൽ എനിക്കും കൂടി അഭിമാനിക്കാവുന്ന ഒന്നാണ്. ഞങ്ങളുടെ ഡിപ്പോയിലെ ചങ്ക് മുത്ത് മണീസുകളാട്ടോ ഇവിടെ ഇങ്ങനെ നിരനിരയായിട്ട് കിടക്കുന്നത്. ഞാൻ ഏറെ സ്നേഹിക്കുന്ന എൻ്റെ നാടിൻ്റെ KSRTC depot രാത്രികാല കാഴ്ചകൾ നിങ്ങളുമായി ഒന്ന് പങ്കുവച്ചു എന്ന് മാത്രം.